പതിനൊന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയത്തെ ഫ്രാൻസിലെ ലൂർദ് എന്ന പ്രദേശത്തുള്ള ജനങ്ങൾ അഭിസംബോധന ചെയ്തിരുന്ന പേരാണ് ലൂർദ് മാതാവ്. ക്രൈസ്തവ സഭയുടെ പ്രശസ്തമായ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് ഫ്രാൻസിലെ ലൂർദ്. നഗരത്തിൽ നിന്നും പതിനൊന്ന് മൈലകലെ വിറക് ശേഖരിക്കാൻ പോയ ബെർണദീത്തായ്ക്കും അവളുടെ സഹോദരിക്കും സുഹൃത്തിനുമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്നിന് ആദ്യമായി ദർശനമുണ്ടായത്. തുടർന്ന് പതിനൊന്ന് പ്രാവശ്യം ദർശനമുണ്ടായതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി പതിനൊന്ന് വ്യാഴാഴ്ച ഫ്രാൻസിലെ ലൂർദ് ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന അക്ഷരാഭ്യാസമില്ലാത്ത പതിനാല് വയസ്സുകാരി ബെർണദീത്തായും അനുജത്തി ടൊനേത്തും ഒരു കൂട്ടുകാരിയും കൂടി വിറക് ശേഖരിക്കുന്നതിനായി മസബിയൻ എന്ന വനത്തിലേക്ക് പോയി. മാർഗമധ്യേയുണ്ടായിരുന്ന ഒരു കൊച്ചരുവി കടക്കുന്നതിന് രോഗിയായ ബെർണദീത്തായ്ക്ക് സാധ്യമല്ലാതിരുന്നതിനാൽ ഇക്കരെ തന്നെ നിന്നു. അപ്പോൾ ഒരു കാറ്റ് വീശി. അടുത്തുള്ള ഗ്രോട്ടോയിലേക്ക് ചില വൃക്ഷങ്ങളുടെ ശാഖകൾ അവളെ മാടി വിളിക്കുന്നത് പോലെ തോന്നി. കണ്ണഞ്ചിപ്പിക്കുന്ന വെള്ളവസ്ത്രവും നീല നിറത്തിലുള്ള അരക്കെട്ടും തത്തുല്യമായ ഒരു ശിരോവസ്ത്രവും ധരിച്ച് ഒരു സ്വർണ്ണ ജപമാല കയ്യിലേന്തി ഒരു യുവതി ആ ഗ്രോട്ടോയിൽ നിൽക്കുന്നത് കണ്ടു. സ്വർണ്ണദീപ്തിയോടുകൂടിയൊരു പ്രകാശം ആ യുവതിയുടെ പാദത്തിന് താഴെയുണ്ടായിരുന്നു. ബെർണദീത്തയും ആ യുവതിയും ഒരുമിച്ച് ജപമാല ചൊല്ലി. തൃത്വസ്തുതി മാത്രമേ ആ യുവതി ചൊല്ലിയിരുന്നുള്ളൂ. ജപമാലയുടെ അന്ത്യത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് അല്പമൊന്ന് കുനിഞ്ഞ് അവൾ തിരോ തിരോധാനം ചെയ്തു. പതിനൊന്ന് തവണ ഇത്തരത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഒമ്പതാമത്തെ ദർശനത്തിൽ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ആ യുവതി പറഞ്ഞു, നീ ആ ഉറവയിൽ നിന്നും കുടിക്കുക, ദേഹം കഴുകുക, അവിടെ കാണുന്ന സസ്യങ്ങൾ ഭക്ഷിക്കുക. അവിടെ ഇവയൊന്നും കാണാതിരുന്നതിനാൽ അവൾ അടുത്തുള്ള ഗേവ് നദിയുടെ അടുത്തുപോയി. ഉടനെ ആ സ്ത്രീ അവളെ വിളിച്ചു സ്ഥലം ചൂണ്ടിക്കാണിച്ചു. ബെർണദീത്ത ആ സ്ഥലത്ത് ഇളക്കി നോക്കി. ഉടൻ അവിടെ നിന്നൊരു ഉറവ പുറപ്പെട്ടു. ആ സ്ത്രീ പറഞ്ഞതുപോലെ അവൾ ചെയ്തു. നാല് ദിവസങ്ങൾക്ക് ശേഷം ലൂയി ബൂറിയേറ്റ് എന്ന അന്ധനായ കല്ലുവെട്ടുകാരൻ ആ ഉറവയിൽ മുഖം കഴുകാനെത്തുകയും ഉറവയിലെ ജലം കണ്ണിൽ തളിച്ചപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച ലഭിക്കുകയും ചെയ്തു. ദിനം പ്രതി ആ ഉറവയിൽ നിന്നും രണ്ടായിരം ഗ്യാലൻ വെള്ളം വന്നുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് മംഗലവാർത്താ തിരുനാൾ ദിവസം ബെർണദീത്തയ്ക്ക് കാണപ്പെട്ടുകൊണ്ടിരുന്ന യുവതി.